ഒരു ദിവസം രാജാവ് തന്റെ പൂന്തോട്ടത്തിലിരിക്കുമ്പോൾ കൊട്ടാരത്തിന്റെ കവാടത്തിന് പുറത്തുനിന്നും ഒരു ബഹളം കേട്ടു.
ആരവിടെ? എന്താണ് കവാടത്തിനടുത്തൊരു ബഹളം? പോയി നോക്കൂ.
ഗ്രാമത്തലവൻ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാളുമായി കാവൽക്കാരൻ വന്നു.
എന്താണ് പ്രശ്നം? ആരാണ് നിങ്ങൾ? എന്തിനാണ് ഇങ്ങനെ ബഹളമുണ്ടാക്കുന്നത്?
രാജാവ് വീണാൾ വാഴട്ടെ. ഞാൻ അങ്ങയുടെ രാജ്യത്തെ പൊൻകുന്നം ഗ്രാമത്തലവനാണ്. ഞങ്ങളുടെ ഗ്രാമം എലികളാൽ നിറഞ്ഞിരിക്കുന്നു. എലികൾ നമ്മുടെ ഭക്ഷ്യധാന്യങ്ങൾ നശിപ്പിക്കുകയും ഗ്രാമത്തിലെ സമാധാനവും സന്തോഷവും ഇല്ലാതാക്കുകയും ചെയ്തിരിക്കുന്നു. ഞങ്ങൾ പഠിച്ച പണി 18 നോക്കിയിട്ടും എലികളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഞങ്ങളെ രക്ഷിക്കാൻ ഇനി രാജാവിനെ കഴിയുകയുള്ളൂ.
നിങ്ങൾ ഭയപ്പെടാതിരിക്കൂ. ഞാൻ എന്റെ സഭാ അംഗങ്ങളുമായി ആലോചിച്ച് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തും. ഇപ്പോൾ നിങ്ങൾ ധൈര്യമായി പോകൂ.
അങ്ങനെ രാജാവ് പറഞ്ഞത് കേട്ട് ഗ്രാമത്തലവൻ രാജാവിനെ വണങ്ങി അവിടെ നിന്നും പോയി.
ആരവിടെ? മന്ത്രിയോട് വരാൻ പറയൂ.
മന്ത്രി രാജാവിനെ വണങ്ങി. രാജാവ് ഗ്രാമത്തലവന്റെ പ്രശ്നം മന്ത്രിയെ അറിയിച്ചു.
ആ പ്രഭു, പൂച്ചകൾ എലികളെ തിന്നുന്നതിനാൽ ഗ്രാമത്തിലെ ഓരോ വീട്ടിലും നമുക്കൊരു പൂച്ചയെ നൽകി ഈ എലിശല്യം പരിഹരിച്ചാലോ?
ഭലേ ബേഷ്, അത് നല്ലൊരാശയമാണ്.
പക്ഷേ അപ്പോഴും ഒരു പ്രശ്നമുണ്ട് പ്രഭു.
ഇനി എന്ത് പ്രശ്നം?
പാവപ്പെട്ട ഗ്രാമീണർ പൂച്ചകൾക്ക് എങ്ങനെ പാൽ നൽകും? എലികളെ തുരത്താൻ ആരോഗ്യമുള്ള പൂച്ചകൾ തന്നെ വേണം.
ശരിയാണ്, അതിനിപ്പോൾ എന്താണ് മാർഗം?
പൂച്ചയ്ക്കൊപ്പം നമുക്കോരോ പശുവിനെയും നൽകാം. അതിനാൽ പൂച്ചകൾക്ക് പാലും ലഭിക്കും. ബാക്കി വരുന്ന പാൽ കൊട്ടാരത്തിലേക്ക് എടുക്കുകയും ചെയ്യാം.
രാജാവ് ഈ പരിഹാരത്തിന് സമ്മതിച്ചു. ഗ്രാമവാസികൾക്കെല്ലാം കൊട്ടാരത്തിൽ നിന്നും ഭടന്മാർ പശുവിനെയും പൂച്ചയെയും കൊണ്ടു നൽകി. ഗ്രാമവാസികളെല്ലാം പൂച്ചകൾക്ക് പാൽ കൊടുക്കാൻ തുടങ്ങി. ദിവസങ്ങൾ കഴിയുന്തോറും പൂച്ചകൾ ആരോഗ്യവാന്മാരും മടിയന്മാരുമായി തീർന്നു. ഒരു ദിവസം മന്ത്രിയെ കാണാൻ ഒരു ഭടൻ വന്നു.
പ്രഭോ, അങ്ങയെ കാണാൻ പൊൻകുന്നം ഗ്രാമത്തലവൻ വന്നിട്ടുണ്ട്.
വരാൻ പറയൂ. പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എലിയുടെ ശല്യങ്ങളൊക്കെ തീർന്നില്ലേ?
ഇല്ല മന്ത്രി, അത് പറയാനാണ് ഞാൻ അങ്ങയെ കാണാൻ വന്നത്.
ഗ്രാമത്തലവൻ പൂച്ചകൾ പാല് കുടിച്ച് തടിച്ച് കൊഴുത്തു മടിയന്മാരായ കാര്യം ബോധിപ്പിച്ചു.
ഓഹോ, അങ്ങനെയാണല്ലേ. നമുക്കെവിടെയോ പിഴച്ചു. സാരമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ. നിങ്ങളുടെ വീട്ടിലുള്ള പൂച്ച പാൽ കുടിക്കാൻ വരുമ്പോൾ ചൂടുള്ള പാൽ പാത്രത്തിൽ ഒഴിച്ചു വെക്കുക. ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം.
ഒരു ദിവസം രാജാവ് പൊൻകുന്നം ഗ്രാമപഞ്ചായത്തിലെ സ്ഥിതിഗതികൾ അവലോകനം ചെയ്യാൻ സഭ വിളിച്ചു ചേർത്തു.
പാൽ കുടിക്കുന്നത് നിർത്തിയ തന്റെ പൂച്ച ഒഴികെ ഗ്രാമത്തിലെ ബാക്കിയുള്ള പൂച്ചകൾ എലികളെ വേട്ടയാടിയിട്ടില്ലെന്ന് ഗ്രാമത്തലവൻ രാജാവിനോട് പറഞ്ഞു.
എന്തുകൊണ്ടാണ് നിങ്ങളുടെ പൂച്ച എലികളെ വേട്ടയാടുന്നത്? താങ്കൾ അതിന് പാല് കൊടുത്തില്ലേ?
പ്രഭു, ഇത് ഗ്രാമത്തലവന്റെ കുറ്റമല്ല. ഈ പൂച്ച പാൽ കുടിക്കാൻ വിസമ്മതിക്കുന്നു.
പാല് കുടിക്കാത്ത പൂച്ചയോ? അതെങ്ങനെ സാധ്യമാകും മന്ത്രി?
പ്രഭു, ഞാൻ ഇത് കാണിച്ചു തരാം. എനിക്കൊരു പാത്രം പാൽ കൊണ്ടുവരാൻ പറയൂ.
ആരവിടെ? ഒരു പാൽപാത്രം മന്ത്രിക്ക് കൊണ്ടുകൊടുക്കൂ.
മന്ത്രി പാൽപാത്രം പൂച്ചയുടെ മുന്നിൽ വെച്ചു കൊടുത്തു. പാൽപാത്രം കണ്ടയുടനെ പൂച്ച ഓടിപ്പോയി.
അതെന്താണ് ആ പൂച്ച ഓടിപ്പോയത്?
പ്രഭു, ഞാൻ പൂച്ചയ്ക്ക് ഒരു പാത്രം ചൂട് പാൽ നൽകാൻ ഗ്രാമത്തലവനോട് പറഞ്ഞിരുന്നു. അത് അതിന്റെ നാവിനെ പൊള്ളിച്ചു. അന്നു മുതൽ ഈ പൂച്ച പാൽ കുടിച്ചിട്ടില്ല.
പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്തത്?
പൂച്ചകൾ വിശക്കുമ്പോൾ മാത്രമേ എലികളെ വേട്ടയാടാറുള്ളൂ. എല്ലാ ദിവസവും പാൽ കുടിക്കുന്നതിലൂടെ പൂച്ചകൾ ആരോഗ്യമുള്ളവരും മടിയന്മാരുമായി തീരുകയും എലികളെ വേട്ടയാടാതിരിക്കുകയും ചെയ്യുന്നു. ഇതങ്ങയെ മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ ഒരു പൂച്ചയ്ക്ക് മാത്രം ചൂടുള്ള പാൽ നൽകിയത്.
പരിഹാരത്തിലെ അപാകത രാജാവിന് മനസ്സിലായി. പ്രശ്നം പരിഹരിക്കാൻ അന്നു മുതൽ പശുവിന്റെ പാൽ പൂച്ചകൾക്ക് നൽകിയില്ല. അങ്ങനെ പൂച്ചകൾ എലികളെ പിടിക്കാൻ തുടങ്ങി. ആ ഗ്രാമം എലിശല്യത്തിൽ നിന്നും രക്ഷപ്പെട്ടു. രാജാവിന്റെ മുത്തശ്ശി സുഖമില്ലാതെ കിടപ്പിലാണ്. അദ്ദേഹത്തിന് തന്റെ മുത്തശ്ശിയെ വളരെ ഇഷ്ടമായിരുന്നു. കടുത്ത ദൈവവിശ്വാസിയായിരുന്നു ആ മുത്തശ്ശി. മാത്രമല്ല, അവർ കൊട്ടാരത്തിലുള്ള ഉദ്യോഗസ്ഥരെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. അവർക്ക് ധാരാളം ദാനങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഒരു ദിവസം,
പ്രഭോ, മുത്തശ്ശി അങ്ങയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു.
ദാ വരുന്നു.
മകനെ, എന്റെ കാലം കഴിയാറായി. എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താണ് മുത്തശ്ശി? എന്താണെങ്കിലും പറഞ്ഞോളൂ.
എനിക്ക് അവസാനമായി കൊട്ടാരത്തിലുള്ളവർക്കെല്ലാവർക്കും നല്ല മുന്തിയ ഇനം മധുര നാരങ്ങ കൊടുക്കാൻ ഒരാഗ്രഹം.
തന്റെ മുത്തശ്ശിയുടെ ആഗ്രഹം അറിഞ്ഞ രാജാവ് അത് സാധിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഉടൻ തന്നെ അദ്ദേഹം ഭടന്മാരെ വിളിച്ച് ആജ്ഞാപിച്ചു.
ആരവിടെ? എത്രയും വേഗം രാജ്യത്തിൽ നിന്ന് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല മധുര നാരങ്ങകൾ ശേഖരിച്ചു കൊണ്ടുവരുക.
എന്നാൽ ഭടന്മാർ മധുര നാരങ്ങകളുമായി എത്തുന്നതിന് മുൻപ് തന്നെ ആ മുത്തശ്ശി മരണപ്പെട്ടു. പെട്ടെന്നുള്ള മുത്തശ്ശിയുടെ മരണം രാജാവിനെ വളരെയധികം ദുഃഖിതനാക്കി. ദിവസങ്ങൾ കടന്നുപോയിട്ടും രാജാവ് തന്റെ മുത്തശ്ശിയുടെ വേർപാടിൽ നിന്നും മുക്തനായില്ല.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജാവിന് തന്റെ മുത്തശ്ശിയുടെ അവസാനത്തെ ആഗ്രഹത്തെക്കുറിച്ച് ഓർമ്മ വന്നു.
എനിക്ക് അവസാനമായി കൊട്ടാരത്തിലുള്ളവർക്ക് എല്ലാവർക്കും നല്ല മുന്തിയ ഇനം മധുര നാരങ്ങ കൊടുക്കാൻ ഒരാഗ്രഹം.
ഏതു വിധേനയും മുത്തശ്ശിയുടെ അവസാന ആഗ്രഹം സാധിച്ചു കൊടുക്കണം. എന്നാലേ മുത്തശ്ശിക്ക് ആത്മശാന്തി കിട്ടുകയുള്ളൂ. ആരവിടെ? ഖജാഞ്ചിയോട് വരാൻ പറയൂ. അല്ലയോ ഖജാഞ്ചി, എന്റെ മുത്തശ്ശി അവസാനമായി ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു. അതെനിക്ക് എത്രയും പെട്ടെന്ന് സാധിച്ചു കൊടുക്കണം.
തീർച്ചയായും പ്രഭു, അത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. എന്തായിരുന്നു ആ ആഗ്രഹം?
കൊട്ടാരത്തിലുള്ളവർക്ക് എല്ലാവർക്കും നല്ല മുന്തിയ ഇനം മധുര നാരങ്ങ ദാനം നൽകാൻ ആഗ്രഹിച്ചിരിക്കുന്നു. എന്നാൽ ആ ആഗ്രഹം സാധിക്കാതെയാണ് മുത്തശ്ശിയുടെ മരണം സംഭവിച്ചത്. അവസാനമായി മുത്തശ്ശി തന്നോട് ആവശ്യപ്പെട്ട ആ ആഗ്രഹം സാധിച്ചു കൊടുത്താൽ മാത്രമേ മാതാവിന് ആത്മശാന്തി ലഭിക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനായി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഇത് കേട്ട ഖജാഞ്ചിയുടെ ഉള്ളിൽ അത്യാഗ്രഹം കടന്നുകൂടി. ഒരു നിമിഷം ആലോചിച്ചതിനു ശേഷം രാജാവിനോട് പറഞ്ഞു.
അല്ലയോ പ്രഭു, മുത്തശ്ശിക്ക് സഫലമാക്കാൻ കഴിയാത്ത അവസാനത്തെ ആഗ്രഹം പൂർത്തീകരിക്കാൻ ഒരു ഉപായമുണ്ട്.
ഇത് കേട്ട രാജാവ് ആകാംക്ഷയോടെ ഖജാഞ്ചിയോട് പറഞ്ഞു.
ആ ഉപായം എന്തു തന്നെയായാലും എന്നോട് പറഞ്ഞാലും ഞാനത് മുത്തശ്ശിക്ക് വേണ്ടി നിറവേറ്റുക തന്നെ ചെയ്യും.
പ്രഭു, മധുര നാരങ്ങയ്ക്ക് പകരം കൊട്ടാരത്തിലുള്ളവർക്ക് എല്ലാവർക്കും സ്വർണ്ണ നാരങ്ങ ദാനം നൽകിയാൽ തീർച്ചയായും മുത്തശ്ശിക്ക് ആത്മശാന്തി കിട്ടുന്നതായിരിക്കും.
സ്വർണ്ണനാരങ്ങ എന്ന് കേട്ടപ്പോൾ രാജാവ് ഒന്ന് അമ്പരന്നു. എന്നാലും മുത്തശ്ശിയുടെ അവസാനത്തെ ആഗ്രഹം സഫലമാകാൻ പോകുന്നതിന്റെ സന്തോഷത്തിൽ രാജാവ് മറ്റൊന്നും ചിന്തിക്കാതെ അത് സമ്മതിച്ചു. അടുത്ത ദിവസം തന്നെ സ്വർണ്ണനാരങ്ങ ദാനം ചെയ്യുവാൻ തീരുമാനിച്ചു. ഇതിനായി എല്ലാവരെയും രാജാവ് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ വിവരമെല്ലാം അറിഞ്ഞ മന്ത്രി അത്യാഗ്രഹിയായ ഖജാഞ്ചിയെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനായി അദ്ദേഹം ഖജാഞ്ചിയെ ചെന്ന് കണ്ടു.
അല്ലയോ ഖജാഞ്ചി, അടുത്ത ദിവസം എൻ്റെ മാതാവിൻ്റെ ചരമവാർഷികമാണ്. മരണത്തിനു മുമ്പ് മാതാവിൻ്റെ ഒരു ആഗ്രഹം സഫലമാക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ കൊട്ടാരത്തിലുള്ളവർക്കെല്ലാവർക്കും ദാനം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ദാനത്തിലൂടെ എൻ്റെ മാതാവിന് ആത്മശാന്തി കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നാളെ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് ദാനം സ്വീകരിക്കണം.
തീർച്ചയായും ഞാൻ അങ്ങയുടെ വീട്ടിൽ വരുന്നതായിരിക്കും. പക്ഷേ രാവിലെ രാജാവിന്റെ കയ്യിൽ നിന്നും ദാനം സ്വീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ അവിടേക്ക് വരാൻ സാധിക്കുകയുള്ളൂ.
മന്ത്രി പോയി കഴിഞ്ഞതും ഖജാഞ്ചി മനസ്സിൽ പറഞ്ഞു.
നാളെ നമുക്ക് വളരെ നല്ല ദിവസമാണ്. രാജാവിന്റെ കയ്യിൽ നിന്നും മന്ത്രിയുടെ കയ്യിൽ നിന്നും കാര്യമായി തന്നെ കിട്ടും. അതുകൊണ്ട് കുറേ നാൾ സുഖമായി കഴിയാം.
നാളെ തന്നെ തേടി വരാൻ പോകുന്ന സൗഭാഗ്യത്തെയും സ്വപ്നം കണ്ട് ഖജാഞ്ചി കിടന്നു.
പിറ്റേന്ന് രാവിലെ തന്നെ ഖജാൻജി രാജാവിനെ കാണാൻ പോയി. രാജാവിന്റെ കയ്യിൽ നിന്നും സ്വർണ്ണനാരങ്ങ വാങ്ങി ഖജാൻജി മന്ത്രിയുടെ വീട്ടിലേക്ക് യാത്രയായി. തന്റെ വീട്ടിലെത്തിയ ഖജാൻജിയെ മന്ത്രി സ്വീകരിച്ചു. എന്നിട്ട് ദാനം സ്വീകരിക്കാൻ കാത്തിരുന്ന ഖജാൻജിയോട് പറഞ്ഞു,
എന്റെ മാതാവിന് കാലിൽ വാതരോഗമായിരുന്നു. മാതാവിന്റെ അവസാനത്തെ നാളുകളായപ്പോൾ വാതരോഗം മൂർച്ഛിച്ചു. മാതാവിന് കാൽവേദന സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ ഇരുമ്പ് കമ്പി ചൂടാക്കി കാലിൽ വെച്ചു കൊടുക്കാൻ ആവശ്യപ്പെടുമായിരുന്നു. എന്നാൽ ഞാൻ ഒരിക്കലും അത് ചെയ്തില്ല. മാതാവിന്റെ ആ അവസാനത്തെ ആഗ്രഹം സാധിക്കാൻ നിങ്ങൾ എന്നെ അനുവദിക്കണം.
ഇത് കേട്ടതും ഖജാൻജി ഒന്ന് ഞെട്ടി.
എനിക്കെങ്ങനെയാണ് നിങ്ങളുടെ മാതാവിന്റെ ഈ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ കഴിയുന്നത്?
ഖജാൻജിയുടെ ഈ ചോദ്യം കേട്ട് മന്ത്രി ഉടൻ തന്നെ ചൂടാക്കാൻ വെച്ചിരുന്ന ഇരുമ്പ് കമ്പി കാണിച്ചു കൊടുത്തു.
മാതാവിന്റെ ആ ആഗ്രഹം സഫലമാക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കണം. ഞാനിപ്പോൾ ഒരു ഇരുമ്പ് കമ്പി നിങ്ങളുടെ കാലിൽ വെക്കാൻ പോവുകയാണ്. അതിലൂടെ എന്റെ മാതാവിന് ആത്മശാന്തിയും കിട്ടും.
മന്ത്രി തന്റെ കാലിൽ ചൂട് ഇരുമ്പ് കമ്പി വെക്കുമെന്ന് ഭയന്ന ഖജാൻജി മന്ത്രിയോട് പറഞ്ഞു,
അല്ലയോ മന്ത്രി, അങ്ങ് എന്താണ് ഈ പറയുന്നത്? ഇതൊരിക്കലും സാധ്യമല്ല. ചൂട് ഇരുമ്പ് കമ്പി എന്റെ കാലിൽ വെച്ചാൽ എങ്ങനെയാണ് നിങ്ങളുടെ മാതാവിന്റെ ആത്മാവിന് ശാന്തി കിട്ടുന്നത്?
രാജാവിന്റെ മുത്തശ്ശിയുടെ അവസാനത്തെ ആഗ്രഹം രാജാവ് സ്വർണ്ണ നാരങ്ങ ദാനം ചെയ്യുന്നതിലൂടെ സഫലമാകുമെങ്കിൽ എന്റെ മാതാവിന്റെ ആഗ്രഹവും തീർച്ചയായും ഈ ചുട്ടുപഴുത്ത ഇരുമ്പ് കമ്പി നിങ്ങളുടെ കാലുകളിൽ വെക്കുന്നതിലൂടെ സഫലമാകും.
ബുദ്ധിശാലിയായ മന്ത്രി തന്നെ തന്ത്രപൂർവം കുടുക്കിയതാണെന്ന് മനസ്സിലാക്കിയ ഖജാൻജി ഉടൻ തന്നെ മന്ത്രിയുടെ കാൽക്കൽ വീണു മാപ്പപേക്ഷിച്ചു. ഇനി ഒരിക്കലും ഈ തെറ്റ് ആവർത്തിക്കുകയില്ലെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. മാത്രമല്ല, ആ സ്വർണ്ണ നാരങ്ങകൾ തിരികെ നൽകിക്കൊണ്ട് മന്ത്രി രാജാവിനോട് പറഞ്ഞു,
അല്ലയോ പ്രഭു, നമ്മൾ ദാനം ചെയ്യുന്നത് വളരെ മഹത്തരമായ കാര്യമാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഈ സൽക്കർമ്മം വളരെ ബുദ്ധിപൂർവമായിരിക്കണം. ഉചിതമായ കൈകളിലാണ് ഇത് എത്തിച്ചേരുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്.
രാജാവിന് തന്റെ അബദ്ധം മനസ്സിലായി. ഇനി ദാനം ചെയ്യുമ്പോൾ തീർച്ചയായും ശ്രദ്ധിക്കുമെന്ന് മന്ത്രിക്ക് ഉറപ്പു നൽകി. മാത്രമല്ല, മന്ത്രിയുടെ ബുദ്ധിശക്തിയിൽ അതീവ സന്തുഷ്ടനായ രാജാവ് ധാരാളം സ്വർണ്ണ നാണയങ്ങൾ അദ്ദേഹത്തിന് സമ്മാനം നൽകുകയും ചെയ്തു. ഒരു ദിവസം മന്ത്രിയെ കാണാൻ ഒരു ഭടൻ വന്നു.
മന്ത്രി, എനിക്കൊരു കാര്യം അങ്ങയോട് സൂചിപ്പിക്കാനുണ്ട്.
എന്താണ് പറയൂ?
കുറ്റം പറയുകയാണെന്ന് വിചാരിക്കരുത്. നമ്മുടെ കൊട്ടാരം കാവൽക്കാരൻ രാജാവിനെ കാണാൻ വരുന്ന പാവം പ്രജകളെ പറ്റിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങ് ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കണം.
നിങ്ങളുടെ കയ്യിൽ ഇതിന് എന്തെങ്കിലും തെളിവുകളുണ്ടോ?
ഉണ്ട് മന്ത്രി. എൻ്റെ അയൽവാസി കൃഷിക്കാരന് ഒരു അനുഭവമുണ്ടായി. രാജാവിന് സമർപ്പിക്കാൻ തൻ്റെ കൃഷിയിൽ നിന്നും 2 വാഴക്കുലകൾ കൊണ്ടുവന്നപ്പോൾ അതിലൊന്ന് കാവൽക്കാരന് കൊടുത്താലേ കൊട്ടാരത്തിലേക്ക് കയറ്റി വിടുകയുള്ളൂ എന്ന് പറഞ്ഞു. പാവം കർഷകൻ ഒരു വാഴക്കുല കാവൽക്കാരന് സൗജന്യമായി കൊടുക്കേണ്ടി വന്നു.
ഓഹോ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ നോക്കട്ടെ. ആ, പിന്നെ ഒരു കാര്യം, ഇത് നമ്മുടെ രാജാവ് അറിയണ്ട, നമ്മൾ രണ്ടുപേര് മാത്രം അറിഞ്ഞാ മതി.
ഇല്ല മന്ത്രി, ഞാൻ ശ്രദ്ധിച്ചോളാം.
ഇതും പറഞ്ഞ് ഭടൻ അവിടെ നിന്നും പോയി. മന്ത്രി കുറച്ചു നേരം ഇരുന്ന് ആലോചിച്ചു. പെട്ടെന്നാണ് മന്ത്രിക്ക് ഒരു ഐഡിയ തോന്നിയത്.
എങ്ങോട്ടാ?
രാജാവിനെ ഒന്ന് കാണണം.
എന്താ കാര്യം?
ഇവിടുത്തെ മന്ത്രി ഇന്ന് വന്ന് രാജാവിനെ കാണണമെന്ന് പറഞ്ഞിരുന്നു.
എന്താണ് കാര്യം? എന്തിനാണ് രാജാവിനെ വന്ന് കാണാൻ പറഞ്ഞത്?
ഓ, അതോ, 2 ദിവസം മുന്നേ മന്ത്രിക്ക് കാട്ടിൽ വഴി തെറ്റിയിരുന്നു. അന്ന് ഞാനാണ് മന്ത്രിക്ക് വഴി കാണിച്ചു കൊടുത്തത്. അതിന് പ്രതിഫലം വാങ്ങാൻ എന്തായാലും വരണമെന്ന് മന്ത്രി പറഞ്ഞു. ആര് ചോദിച്ചാലും മന്ത്രി വരാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു.
ഹ, ഇതുപോലെ 100 പേര് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ഇവിടെ വരാറുണ്ട്. അങ്ങനെയൊന്നും അകത്തേക്ക് കയറ്റി വിടാൻ പറ്റില്ല.
ഇത് കണ്ടോ, ഇത് മന്ത്രി എനിക്ക് അന്ന് സമ്മാനമായി തന്നതാണ്. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് തെളിവാണ് അങ്ങേക്ക് നൽകേണ്ടത്?
ശരിയാണല്ലോ, ഇത് മന്ത്രിയുടെ മോതിരം തന്നെ. ഇതെങ്ങനെ ഇയാളുടെ കയ്യിൽ വന്നു? ചിലപ്പോ ഇയാള് പറയുന്ന ശരിയായിരിക്കാം. ആ, എന്തായാലും ഒരു സൂത്രം ഒപ്പിക്കാം. ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളെ അകത്തേക്ക് കയറ്റിവിടാം. പക്ഷെ ഒരു കാര്യം ചെയ്യണം.
എന്ത് കാര്യം?
രാജാവിന്റെ കയ്യിൽ നിന്നും നിങ്ങൾക്ക് എന്ത് സമ്മാനം ലഭിച്ചാലും പകുതി എനിക്ക് തരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളെ അകത്തേക്ക് കടത്തിവിടുകയുള്ളൂ.
വൃദ്ധൻ സമ്മതിച്ചു. കാവൽക്കാരൻ വൃദ്ധനെ കൊട്ടാരത്തിനുള്ളിലേക്ക് കയറ്റിവിട്ടു. ഭടൻ വൃദ്ധൻ രാജാവിനെ കാണാൻ വന്ന കാര്യം അറിയിച്ചു.
പ്രഭു, അങ്ങയെ കാണാൻ ഒരു വൃദ്ധൻ വന്നിരിക്കുന്നു.
വൃദ്ധനോ? എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചില്ലേ?
ഉവ്വ് പ്രഭു, മന്ത്രിയെ 2 ദിവസം മുന്നേ കാട്ടിൽ വഴി തെറ്റിയപ്പോൾ ആ വൃദ്ധനാണ് സഹായിച്ചത്. രാജാവിന്റെ കയ്യിൽ നിന്നും പ്രതിഫലം വാങ്ങാൻ നമ്മുടെ മന്ത്രി ഇവിടേക്ക് ഇന്ന് വരാൻ പറഞ്ഞതാണ്.
ഓഹോ, എന്നിട്ട് മന്ത്രി എവിടെ? മന്ത്രി നമ്മോടൊന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞതായി ഓർക്കുന്നില്ലല്ലോ. എന്തായാലും അദ്ദേഹത്തോട് വരാൻ പറയൂ.
ഭടൻ ആ വൃദ്ധനെയും കൂട്ടി വന്നു.
പറയൂ, നമ്മുടെ മന്ത്രിയെ സഹായിച്ച അങ്ങേക്ക് ഈ കൃഷ്ണപുരം രാജാവിൽ നിന്നും എന്താണ് വേണ്ടത്?
പ്രഭോ, അത്
എന്താണെങ്കിലും പറയൂ.
എനിക്ക് 50 ചാട്ടവാറടികൾ വേണം.
എന്ത്?
ഈ വൃദ്ധന് ഭ്രാന്താണ്.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അത് ഞാൻ പകുതി ചാട്ടവാറിന് ശേഷം പറയാം.
ആരവിടെ?
രാജാവ് ഭടന്റെ ചെവിയിൽ എന്തോ മന്ത്രിച്ചു. രാജാവ് പറഞ്ഞ പ്രകാരം ഭടൻ 25 അടികൾ വൃദ്ധന് മെല്ലെ കൊടുത്തു. 25-ാമത്തെ അടിക്ക് ശേഷം രാജാവ് ചോദിച്ചു.
ഇനിയെങ്കിലും പറയൂ, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം?
അങ്ങ് ആ കാവൽക്കാരനെ ഒന്ന് വിളിക്കാമോ?
ആരവിടെ? കാവൽക്കാരനോട് ഹാജരാകാൻ പറയൂ.
കാവൽക്കാരൻ വന്ന് രാജാവിനെ വണങ്ങി.
പ്രഭോ, നിങ്ങളിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ പകുതി ഞാൻ ഇയാൾക്ക് നൽകണമെന്ന് വാഗ്ദാനം നൽകിയാൽ മാത്രമേ ഇയാൾ എന്നെ കൊട്ടാരത്തിനുള്ളിൽ കയറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ വാഗ്ദാനം പാലിക്കുന്നു. അതുകൊണ്ട് ബാക്കിയുള്ള 25 ചാട്ടവാറടികൾ അവന് നൽകുക.
ഇതും പറഞ്ഞ് വൃദ്ധൻ തന്റെ വേഷവിധാനങ്ങൾ അഴിച്ചപ്പോൾ ചുറ്റുമുള്ളവരെല്ലാം ഞെട്ടിപ്പോയി. വൃദ്ധന്റെ വേഷത്തിൽ വന്നത് നമ്മുടെ സാക്ഷാൽ മന്ത്രിയായിരുന്നു. അങ്ങനെ രാജാവിന് നമ്മുടെ മന്ത്രിയുടെ ബുദ്ധി കാരണം കാവൽക്കാരന്റെ തനി സ്വഭാവം മനസ്സിലായി. കാവൽക്കാരന് 25 ചാട്ടവാറടിയും 5 വർഷത്തെ തടവും നൽകി. ഒരു ദിവസം രാജാവും മന്ത്രിയും കൂടി പൂന്തോട്ടത്തിലിരുന്ന് സല്ലപിക്കുകയായിരുന്നു.
നമ്മുടെ രാജ്യം ലോക പ്രശസ്തി ആർജിക്കണം. അതിന് നാം ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ട്.
എന്താണ് പ്രഭു?
നമ്മുടെ രാജ്യത്ത് ഒരുപാട് വിഡ്ഢികളുണ്ട്. അവരെ നമ്മൾ കണ്ടുപിടിച്ച് തുറങ്കിലടയ്ക്കണം. അങ്ങനെ ചെയ്താൽ നമ്മുടെ രാജ്യം ബുദ്ധിയുള്ളവർ മാത്രമായി മാറും. രാജ്യം ലോക പ്രശസ്തി ആർജിക്കുകയും ചെയ്യും.
ഇത് കേട്ട മന്ത്രിക്ക് പറയാൻ വാക്കുകളുണ്ടായിരുന്നില്ല.
പ്രഭു, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ?
മന്ത്രി, ഇനി ഒന്നും ഇങ്ങോട്ട് പറയേണ്ടതില്ല. നാം തീരുമാനിച്ചു കഴിഞ്ഞു. നാളെ മുതൽ രാജ്യത്തിലെ ഏറ്റവും മോശമായ 4 വിഡ്ഢികളെ നമ്മുടെ മുന്നിൽ ഹാജരാക്കുക.
ഉത്തരവ് പ്രഭു.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ മന്ത്രി രാജ്യത്തെ ഏറ്റവും മോശമായ 4 വിഡ്ഢികളെ കണ്ടുപിടിക്കാൻ വേണ്ടി പുറപ്പെട്ടു. മന്ത്രി ഗ്രാമത്തിലൂടെ പോകുമ്പോൾ ഒരാൾ കിണറിൽ നിന്നും വെള്ളം കോരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ അയാൾ ഓട്ടയുള്ള പാളയിലായിരുന്നു വെള്ളം കോരിക്കൊണ്ടിരുന്നത്. പാള മുകളിലേക്ക് എത്തുമ്പോഴേക്കും വെള്ളം മുഴുവൻ ചോർന്നു പോയിട്ടുണ്ടാവും. ഇത് കണ്ട് മന്ത്രി അയാളോട് ചോദിച്ചു.
ഹേയ്, നിങ്ങൾ എന്ത് വിഡ്ഢിത്തമാണ് ചെയ്യുന്നത്? ആ പാള മാറ്റി കെട്ടു. വെള്ളം മുഴുവൻ കിണറ്റിലേക്ക് തന്നെയല്ലേ പോകുന്നത്? നിങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ.
ഏയ്, അതിനൊന്നും നേരമില്ല. മുതലാളി വേഗം 2 കുടം വെള്ളം കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, എനിക്കെന്റെ ആദ്യത്തെ വിഡ്ഢിയായി.
നിങ്ങൾ എന്നോടൊപ്പം കൊട്ടാരം വരെ ഒന്ന് വരണം.
ഏയ് ഇല്ലില്ല, പറ്റില്ല. കണ്ടില്ലേ, എനിക്ക് 100 കൂട്ടം പണിയുണ്ട്. ഇത് കഴിഞ്ഞ് കോഴിയെ കുളിപ്പിക്കണം. മുതലാളി അറിഞ്ഞാൽ എനിക്ക് ചീത്ത കേൾക്കും. ഞാൻ വരില്ല.
രാജാവാണ് നിങ്ങളോട് കൊട്ടാരത്തിലേക്ക് വരാൻ കൽപ്പിച്ചിട്ടുള്ളത്. രാജാവിന്റെ കൽപ്പന ധിക്കരിച്ചാൽ അറിയാമല്ലോ.
അങ്ങനെ അയാൾക്ക് മന്ത്രിയുടെ കൂടെ കൊട്ടാരത്തിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ അവർ കൊട്ടാരത്തിലേക്ക് പോകും വഴി ഒരാൾ കുതിരപ്പുറത്ത് ഇരുന്നു കൊണ്ട് ഒരു ഭാണ്ഡക്കെട്ട് തലയിൽ ചുമന്നു പോകുന്നത് കണ്ടു.
ഹേ, ഒന്ന് നിർത്തൂ. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്?
പട്ടണത്തിലേക്കാണ്.
എന്താണ് ഈ തലയിലുള്ള ഭാണ്ഡക്കെട്ടിൽ?
അലക്കി വൃത്തിയാക്കിയ തുണികളാണ്.
അതെന്തിനാണ് നിങ്ങൾ ചുമക്കുന്നത്? കുതിരയുടെ പിറകിൽ വെച്ച് കെട്ടിയാൽ പോരെ?
എന്റെ കുതിര ഒരു പെൺകുതിരയാണ്. അവൾ ഗർഭിണിയാണ്. ഈ പാവം മൃഗത്തെ ഇത്രയും വലിയ ഭാരം ചുമക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഞാൻ ആ ഭാരം എന്റെ ചുമലിൽ വെച്ചു. അപ്പോൾ അതിന് എന്റെ ഭാരം മാത്രം ചുമന്നാൽ മതിയല്ലോ.
നിങ്ങൾ കുതിരപ്പുറത്ത് ഇരിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ തോളിലായാലും കുതിരയുടെ പിറകിലായാലും ഭാരം തുല്യമായിരിക്കും. രണ്ടും നിങ്ങളുടെ ഈ കുതിര തന്നെയാണ് ചുമക്കുന്നത്.
എന്നാൽ പകുതി ഭാരം സ്വന്തം ചുമലിൽ വഹിക്കുകയാണെന്ന് ആ മനുഷ്യൻ വാശി പിടിച്ചു.
ഇതാ മറ്റൊരു വിഡ്ഢി. എന്തായാലും വരൂ, നമുക്ക് രാജാവിനെ ഒന്ന് പോയി കാണാം.
അങ്ങനെ എല്ലാവരും കൂടി രാജാവിനെ കാണാൻ വേണ്ടി യാത്ര തിരിച്ചു. വിഡ്ഢികളെ രണ്ടുപേരെയും മന്ത്രി രാജാവിന് മുന്നിൽ ഹാജരാക്കി.
പ്രഭു, ഇതാ നിങ്ങൾ പറഞ്ഞ വിഡ്ഢികൾ.
ഞാൻ താങ്കളോട് 4 വിഡ്ഢികളെ കൊണ്ടുവരാനല്ലേ ആവശ്യപ്പെട്ടത്? എവിടെ ബാക്കി രണ്ടെണ്ണം?
4 വിഡ്ഢികളിൽ 2 പേര് ഇവിടെ തന്നെയുണ്ട് പ്രഭു.
ഇവിടെയോ? എവിടെ? നാം കാണുന്നില്ലല്ലോ.
പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് പ്രഭു. മൂന്നാമത്തെ വിഡ്ഢി താങ്കൾ തന്നെയാണ് രാജാവേ. വിഡ്ഢികളെ കാണാൻ ഒരു വിഡ്ഢിക്കല്ലാതെ വേറെ ആർക്കാണ് താല്പര്യമുണ്ടാവുക? ഒരു ജ്ഞാനിയായ ചക്രവർത്തി തന്റെ സാമ്രാജ്യത്തിൽ ജ്ഞാനികളുണ്ടോ എന്ന് വേണം ആദ്യം അറിയാൻ. പിന്നെ ഞാൻ നാലാമത്തെ വിഡ്ഢിയാണ്. ഞാൻ നിങ്ങളുടെ വിഡ്ഢിത്തമായ കൽപ്പനകൾ കേൾക്കുകയും അവ നടപ്പിലാക്കാൻ സമയം പാഴാക്കുകയും ചെയ്യുന്നു. ഒരു വിഡ്ഢി മാത്രമേ വിഡ്ഢിയുടെ കൽപ്പനകൾ അനുസരിക്കുകയുള്ളൂ. അതെന്നെ നാലാമത്തെ വിഡ്ഢിയാക്കുന്നു.
ഇത് കേട്ട് രാജാവ് ചിരിച്ചു. രാജാവിന്റെ വിഡ്ഢിത്തമോർത്ത് രാജാവ് പശ്ചാത്തപിച്ചു. അങ്ങനെ മന്ത്രിയുടെ ബുദ്ധി വീണ്ടും തിളങ്ങി.